ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മീഷോയിൽ നിന്നൊരു കുഞ്ഞ് ബാഗ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കല്ല, ഗുണ്ടൂസിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ബാഗ് ഇന്നാണ് വന്നിട്ടുള്ളത്. ഒരു 5 ദിവസം മുന്നേ ആട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിന് 200-ൻ്റെ 300 രൂപയുടെ ഇടയിലാണ്, ഒരു 200 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്, ഇതിൻ്റെ ക്യാഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ പൊതുവേ മീഷോ നിന്നാണ് അധികവും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാറുള്ളത്. നല്ല നല്ല പ്രൊഡക്റ്റാണ് എനിക്ക് കിട്ടാറുള്ളത്. ഇതുവരെയായിട്ട് കിട്ടിയതിൽ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ ക്വാളിറ്റി ഇല്ലാത്തതുണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ ഞാനത് തിരിച്ച് കൊടുക്കാറുണ്ടായിരുന്നു, റിട്ടേൺ അടിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ക്യാഷ് ആ സമയത്ത് നമുക്ക് സാധനം വന്നെടുത്ത് പോകുമ്പം തന്നെ ക്യാഷ് എൻ്റെ അക്കൗണ്ടിലേക്ക് കയറാറുണ്ട്. അപ്പോൾ എനിക്ക് മീഷോ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു ആപ്പാട്ടോ. വേറെ ആപ്പിൽ നിന്നൊക്കെ ഞാൻ ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിലും ഇതിലെനിക്ക് തോന്നുന്നു നമ്മളുടെ പൈസയ്ക്ക് അനുസരിച്ചുള്ള ആ ഒരു, അല്ലെങ്കിൽ നമ്മളുടെ സാമ്പത്തികത്തിനനുസരിച്ചുള്ള ഒരു ആപ്പാന്ന് തോന്നി. അതുകൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞ പൈസയ്ക്ക് നല്ല പ്രൊഡക്റ്റ് കിട്ടുമെന്നുണ്ടെങ്കിൽ അത് ഏത് ആപ്പാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിയ ഒരു ബാഗാട്ടോ ഇത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ ബാഗ് എങ്ങനെയാണെന്നുള്ളത്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ആ ബാഗ്, കണ്ടില്ലേ? നല്ല ബാഗ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇതിൻ്റെ മുന്നേ ഇതല്ലാതെ വേറൊരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ബാഗായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും വേറെ ഇതേ മോഡൽ ഇതിൻ്റെ ഇങ്ങനെയല്ല അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ, പക്ഷെ ബാഗൊക്കെ ഏകദേശം കണക്ക് തന്നെയാണ്. അപ്പോൾ ആ ബാഗ് ഇപ്പോൾ മുൻപ് സ്കൂളിൽ കൊണ്ടുപോവുകയാണ്. ഞാൻ പുതിയൊരു ബാഗ് അവൾക്ക് മേടിച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പർ. ഇതാട്ടോ ബാഗ്, എങ്ങനെയുണ്ട്? 200 സംതിങ് രൂപയായിട്ടേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതാണ് ബാഗ്. വലിയ ബാഗും അല്ല, എന്നാൽ കുഞ്ഞുമല്ല, ഒരു ആവറേജ് ആയിട്ടുള്ള വലുപ്പമൊക്കെ ആയിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഒറ്റ ഇതേ ഉണ്ടാവുള്ളൂ. കണ്ടോ, ഇങ്ങനെ ഒരൊറ്റ അറ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ കുഴപ്പമില്ല, താഴത്ത് പെന്നും കാര്യങ്ങളൊക്കെ വെക്കാൻ, പൈസയൊക്കെ വെക്കാൻ കുഞ്ഞ് ഒരു ചെറിയൊരു അറയും കൂടി ഉണ്ട്. അങ്ങനെ രണ്ടറയായിട്ടേ ഉള്ളൂ. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് കുടയോ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് രണ്ടറയും കൂടി എക്സ്ട്രാ സൈഡിൽ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ബാഗ്. അപ്പോൾ thank you Meesho. Meesho തന്നെയാണ് ഞാൻ അധികം പ്രൊഡക്റ്റും വാങ്ങാറ്. റേറ്റ് കുറവാണെങ്കിലും നല്ല നല്ല ക്വാളിറ്റി സാധനങ്ങൾ എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് മീഷോ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ഈ ഒരു ഓഫറിലൊക്കെ സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം അതിൽ വേസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നേ ഉള്ളൂ. നമുക്ക് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചാടി കയറിയിട്ട് ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല, കിട്ടും, പക്ഷേ അത് ചിലപ്പോൾ ക്വാളിറ്റി കുറവൊക്കെ ആയിരിക്കും. കുറച്ച് നേരം അതിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പ്രൊഡക്റ്റൊക്കെ നമുക്ക് കിട്ടും, നല്ല കുറഞ്ഞ വിലയിൽ. സാധാരണക്കാർക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു ആപ്പാട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത പ്രാവശ്യം വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ടാറ്റാ ടാറ്റാ. ഈ കുഞ്ഞപ്പൻ ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ ക്ലിയർ ആവുമോ എന്നൊക്കെ ആർക്കറിയാം.